Hi dears, എല്ലാവർക്കും പൊന്നു ഗള്ളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതേ നമ്മളുടെ സെയിൽ വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം ഡിലേ വന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേട്ടോ, ഒത്തിരി വെയിൽ പ്ലാന്റ്സ് പിടിക്കുകയില്ലെന്നല്ല, എന്നാലും നമ്മുടെ ഇവിടെ ഇടുക്കി തന്നെ നല്ല വെയിലാണ്. അപ്പം മറ്റുള്ള സ്ഥലങ്ങളിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ പേടിക്കണ്ട, നമ്മൾ എന്നാണേലും ജൈവ രീതി ഇത് റിസ്ക് നല്ല റൂട്ടോട് കൂടി നമ്മൾ പ്ലാന്റ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇരിക്കുന്ന എല്ലാത്തിനും തൈകളാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം അല്പം വെച്ച് ഇച്ചിരി കൂടെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ചേരുന്നത്. അപ്പം ഈ കോമ്പോയിൽ 10 എണ്ണമാണ് കേട്ടോ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിപ്പോൾ ഒരു പ്ലാന്റ് നല്ല തിങ്ങി നിറഞ്ഞുണ്ടാകുന്ന ഒരു വെറൈറ്റി ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കി, ഈ റെഡും ഡാർക്ക് മെറൂണാണേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ ശരിക്കും പറഞ്ഞാൽ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് പോകുന്നുള്ളൂ. എനിക്കത് മാത്രമേ പറയാനുള്ളൂ കേട്ടോ. അതുപോലെ നല്ല ഇനിയിപ്പം മഴക്കാലം അടുത്തല്ലോ, അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് പിന്നെ ഷെയ്ഡി വെച്ചാൽ മതി കേട്ടോ. ഇതൊക്കെ നിറഞ്ഞ് ഇപ്പം ഈ പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കുന്നത് ഈ മഴക്കാലത്ത് നല്ല രീതിയിൽ പിടിച്ചതുപോലെ പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്ന വെറൈറ്റിയാണ് കൂടുതലും ചെയ്തേക്കുന്നത് കേട്ടോ. ഇതൊക്കെ മഴക്കാലത്ത് സൂപ്പറായിട്ട് ഒരു 1.5 വർഷത്തോളം നിൽക്കുന്ന വെറൈറ്റികളാണേ. അപ്പം ഇടയ്ക്ക് നമ്മൾ DAP എന്ന് പറയുന്ന വളം കലക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതുപോലെ സോഫ്റ്റ് ആയിരുന്നാൽ മതി നമ്മുടെ പോട്ടി മിക്സ്. ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും മണലും എല്ലാം മിക്സ് ചെയ്ത് പോട്ടി മിക്സ് നിങ്ങൾ തയ്യാറാക്കി എടുത്താൽ മതിയേ. എല്ലാം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വളർത്തി അപ്പം നിറഞ്ഞിതുപോലെ നമ്മുടെ മുറ്റം നിറഞ്ഞൊരു 10 കളർ നിൽക്കുമ്പോൾ എന്ത് രസമാണല്ലേ. അപ്പോൾ വാട്സപ്പ് നമ്പർ നിങ്ങൾ ഇതിൽ കൊടുത്തിരിക്കാം. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി, ഡീറ്റെയിൽ ഒക്കെ തരുന്നതായിരിക്കും. കുറഞ്ഞ റേറ്റിനായിരിക്കും നമ്മൾ പ്ലാൻസ് തരുന്നത് നിങ്ങൾക്ക്. ഓക്കെ, നമ്മൾ അയക്കുന്നത് സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്, DTDC ഉണ്ട്. ഇത് നോക്കി എന്ത് ഭംഗിയാണ് നോക്കിയേ, ആരും മിസ് ചെയ്യാതിരിക്കുക. അതുകൊണ്ട് ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്ക് തൈകളാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഇതുപോലെ നിറഞ്ഞു നിൽക്കും കേട്ടോ. ഇതിൻ്റെ ടിപ്പൊക്കെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. ഇതുപോലൊക്കെ നിങ്ങളൊന്ന് കെയർ ചെയ്യുവാണെങ്കിൽ ഇതുപോലെ ആക്കിയെടുക്കാം. ആദ്യമൊക്കെ ഇച്ചിരി തൈ ഒന്ന് വളർന്ന് ഇച്ചിരി വരാൻ ഇച്ചിരി ഒന്ന് റിസ്ക് എടുത്താൽ മതി, ബാക്കി കുഴപ്പമൊന്നുമില്ല. ഓക്കെ ആയി കഴിഞ്ഞ് ഇതുപോലെ നിറഞ്ഞ് തുളുമ്പി വന്നോളും കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കിയേ, ഇതുപോലെ നിൽക്കുന്നത് കാണല്ലേ, അടിപൊളിയല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിക്കുക കേട്ടോ. നമ്മൾ ഇനിയും നല്ല നല്ല വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്, ആരും പേടിക്കണ്ട. ഇനി മഴക്കാലമായെന്ന് പറഞ്ഞാൽ നമ്മൾ വെറൈറ്റി വെറൈറ്റി കളക്ട് ചെയ്ത് നമ്മളിതുപോലെ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജൈവ രീതിയിൽ ധൈര്യമായിട്ട് വാങ്ങാം. ഒന്നുണ്ടോ, ഒരു ഡാമേജും ഇല്ല, ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതാണ് മെയിൻ ചെയ്യേണ്ട ഒരു കാര്യം. ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒരു വലിയൊരു ബോട്ടിൽ ഇങ്ങനെ വെച്ചേക്കുന്നതാണേ. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്രയേ ഉള്ളൂ. Okay, bye bye, thank you.